ഉപ്പുതറ ഹെൽത്ത് ബ്ലോക്കിൽ ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഇന്നു മുതൽ ആരംഭിക്കും. നാളെ ഹോളി ക്രോസ് കോളേജിൽ നടക്കുന്ന ബ്ലോക്ക് തല പരിപാടിയുടെ ഉദ്ഘാടനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. Y for Wellness and Race to Health പദ്ധതിയുടെ ഭാഗമായി വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം വെക്കുന്നത്. പരിപാടിയോടനുബന്ധിച്ച് സൂംബ മത്സരം, റീൽസ് മേക്കിംഗ്, സ്പോർട്സ് മത്സരം, ആക്ടിവിറ്റി എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്ക് പുറ്റടി ഹോളിക്രോസ് കോളേജിൽ ബ്ലോക്ക് തല പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം ചെയ്യും.
എല്ലാ ആരോഗ്യ ബ്ലോക്കുകളുടെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയും ബ്ലോക്ക് തല പരിപാടികൾ Y for Wellness Race to Health എന്നൊരു പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഉപ്പുതറ ഹെൽത്ത് ബ്ലോക്കും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നിരാമയം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ ബ്ലോക്ക് തല പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പുറ്റടി ഹോളിക്രോസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജോബൻ പാനൂസിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ബാലസിംഗ് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.
കോവിൽമല രാജാവ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. ആദിവാസി കലാരൂപങ്ങളും പരിപാടിയോടനുബന്ധിച്ച് നടക്കും. പതിമൂന്നിന് ബാഡ്മിന്റൺ മത്സരം നടക്കും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് സ്ക്രീനിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ്, ജോബൻ പാനൂസ്, കെ ടി ആന്റണി, ഉബാസ് ഡബ്ല്യു മിറാണ്ട എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki vision news, Kattappana.